അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതത്തിൽ സന്തോഷവും സൗഭാഗ്യങ്ങളും ആഗ്രഹിക്കാത്തവരായി ആരാണുള്ളത്? ഓരോ വ്യക്തികളും ആഗ്രഹിക്കുന്ന കാര്യമാണ് തന്റെ ജീവിതത്തിലുടനീളമുള്ള ഉയർച്ചയും സന്തോഷവും ഉന്നതിയും സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയും ജോലിക്കയറ്റവും അതുപോലെ തന്നെ ജോലിയിലുള്ള ബർക്കത്തും റഹ്മത്തും എല്ലാം വന്നു ചേരാനും എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള എല്ലാവിധ സാമ്പത്തിക ഉയർച്ചയ്ക്കും വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ദിക്റാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അതുപോലെ തന്നെ കയ്യിൽ പൈസ ഇല്ലാത്തവർ എല്ലാവരും ചൊല്ലിക്കോളൂ, മാറ്റം ഉറപ്പാണ്. ഇത് പതിവാക്കാൻ എല്ലാവർക്കും റബ്ബ് ഭാഗ്യം നൽകട്ടെ. ആമീൻ. നമ്മൾ പോലും അറിയാതെ നമ്മളെ കയ്യിൽ പൈസ വന്ന് ചേരാൻ ഈ ദിക്ർ കാരണമാവും. അള്ളാഹുവിന്റെ മഹത്തായ ഒരു നാമമാണ് യാ വഹാബ്, യാ വഹാബു യാ അള്ളാഹ്. സർവദാതാവ്, അത്യുദാരൻ എന്നൊക്കെയാണ് ഈ നാമത്തിന്റെ അർത്ഥം വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ നാമം പതിവാക്കുന്നവർക്ക് സാമ്പത്തികം ഉണ്ടാകൽ അനിവാര്യമാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് സാമ്പത്തികവും വരുമാന മാർഗവും അവനിൽ വന്ന് നിറയുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഒരാൾ ഈ നാമം സുജൂദിൽ കിടന്നുകൊണ്ട് 7 തവണ പതിവാക്കിയാൽ അള്ളാഹു അയാളെ ആരെയും ആശ്രയിക്കാത്ത വിധത്തിൽ സമ്പദ് സമൃദ്ധിയുള്ളവനാക്കും എന്നാണ് പറയപ്പെടുന്നത്. സകല സൗഭാഗ്യങ്ങളും നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ നാമം പതിവായി ചൊല്ലുക. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ഭൂലോക ഭരണവും മറ്റെല്ലാ സൗഭാഗ്യങ്ങളും ലഭിച്ചത് ഈ ഒരു ദിക്ർ മൂലമാണ് എന്നാണ് കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. വുളൂ ചെയ്തുകൊണ്ട് ഈ ഇസ്മ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ ഫലം ഇരട്ടിക്കുന്നതാണ് ഉറപ്പ്. നിങ്ങൾക്ക് കഴിയാവുന്ന അത്ര എണ്ണം ചൊല്ലിക്കൊണ്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. സ്ത്രീകൾക്ക് അശുദ്ധി സമയത്തും ഇത് ചൊല്ലാവുന്നതാണ്. ഈ നാമം പതിവാക്കുന്നവർക്ക് സാമ്പത്തിക സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരൽ നിർബന്ധമാക്കപ്പെടും എന്നാണ് കിതാബുകളിൽ മഹത്തുക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചൊല്ലിക്കോളൂ. അസ്സലാമു അലൈക്കും.